ഹലോ, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു അപ്പൂപ്പനെ കാണാൻ വേണ്ടിയാണ്. കുറേ നാളായി അപ്പൂപ്പനെ കാണാൻ പോയിട്ട്. ഇവിടെ അടുത്ത് തന്നെ അപ്പൂപ്പൻ അത്യാവശ്യം Pathanamthitta ജില്ലയിൽ അറിയപ്പെടുന്നൊരു അപ്പൂപ്പനാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ കുറേ ആളുകളെ അപ്പൂപ്പൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ ആളുകളുടെ ആഗ്രഹങ്ങൾ അപ്പൂപ്പന് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേരുടെ ജീവിതത്തിൽ വളരെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പൂപ്പൻ അത്യാവശ്യം ഫേമസ് ആണ്. അപ്പൂപ്പൻ എല്ലാവരുടെയും അപ്പൂപ്പനാണ്, ഒരാൾക്ക് മാത്രമല്ല എല്ലാവരുടെയും അപ്പൂപ്പനാണ്. അപ്പോൾ അപ്പൂപ്പനെ കാണാനാണ് ഇന്നത്തെ യാത്ര. അപ്പൂപ്പനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്കും നാളെ അപ്പൂപ്പൻ്റെ ഹെൽപ്പ് ഒരുപക്ഷെ നാളെ നിങ്ങൾക്കും ആവശ്യം വന്നേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അപ്പൂപ്പനെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പകുതിയും പേർക്കും ഒരുപക്ഷെ അപ്പൂപ്പനെ പറ്റി അറിയാമായിരിക്കും. ഞാൻ നേരിൽ കാണിക്കുമ്പോൾ അപ്പൂപ്പനെ പറ്റി അറിയാമായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് അപ്പൂപ്പനെ കാണാനായിട്ട് പോകാം. ഞാൻ സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അപ്പൂപ്പനെ പരിചയപ്പെടാം. ഞാനിപ്പോൾ അപ്പൂപ്പൻ്റെ സ്ഥലത്ത് ഏകദേശം എത്തിയിരിക്കുകയാണ്. അപ്പം അപ്പൂപ്പനെ കുറേ നാൾക്ക് ശേഷം കാണാൻ പോകുന്നുണ്ട്. അപ്പൂപ്പന് എന്തെങ്കിലും ഒന്ന് മേടിച്ചുകൊണ്ട് പോകാം, അപ്പൂപ്പൻ്റെ ഒരു സന്തോഷത്തിന്, നമ്മുടെ ഒരു സന്തോഷത്തിന്. അപ്പൂപ്പന് മുറുക്കാൻ ഇഷ്ടം. അപ്പോൾ നമുക്കൊരു മുറുക്കാനും പിന്നെ അപ്പൂപ്പൻ മെഴുകുതിരിയും രണ്ട് മുറുക്കാനും കൂടെ മേടിച്ചിട്ട് പോകാം. അപ്പൂപ്പന് സന്തോഷമാകട്ടെ. ഒരു രണ്ട് മുറുക്കാനും ഒരു രണ്ട് മെഴുകുതിരി. ഈ കട kanjeettukara junction സമീപത്തുള്ളതാണ്. ഞാൻ അപ്പൂപ്പനെ കാണാൻ പോകുമ്പോൾ അപ്പൂപ്പന് വേണ്ടി ഇവിടുന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്. വീഡിയോ എടുക്കുന്നുണ്ട്.
ആഹാ,
ഒരു രണ്ടെണ്ണം ഇല്ലേ?
എന്താ രണ്ട് കൊടുക്കാം.
രണ്ടെണ്ണം ഇല്ലേ?
ഇനി മെഴുകുതിരി എത്ര മോനെ?
രണ്ടെണ്ണം, രണ്ട് കവർ, രണ്ട് കവർ.
രണ്ടെണ്ണം.
എത്രയായിരുന്നു? രണ്ട് വെറ്റിലയും പാക്കും പിന്നെ രണ്ട് കവർ മെഴുതിരിയും മേടിച്ചിട്ടുണ്ട്.
9.
നമുക്കിനി അപ്പൂപ്പൻ്റെ അടുത്തേക്ക് പോകാം. ഇവിടെയാണ് ഞാൻ പറഞ്ഞ അപ്പൂപ്പനുള്ളത്. ശരിക്കും ഇതൊരു വീടല്ല, ഒരു ക്ഷേത്രമാണ്. അപ്പൂപ്പനെ കുടിയിരുത്തിയ സ്ഥലമാണ് ഈ ക്ഷേത്രം. ഏകദേശം 300 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെയും ഇവിടെ കൂടിയിരിക്കുന്ന അപ്പൂപ്പൻ്റെയും ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. ജാതി മത വർണ്ണങ്ങൾക്കതീതമായി ഉടയോനും അടിയനുമായുള്ള ബന്ധത്തിൻ്റെയും കടപ്പാടിൻ്റെയും ചരിത്രം വ്യക്തമാക്കുന്നതാണ് മേലുകര ചിറ്റേടത്ത് കുടുംബത്തിൻ്റെ വകയായ പാലംപുലിയൻ ക്ഷേത്രമെന്നാണ്. പണ്ട് ചിറ്റേടത്ത് കുടുംബത്തിന് കാഞ്ഞീറ്റുകരയിലും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലുമായിട്ട് 46 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അവിടുത്തെ കൃഷികളും ആ സ്ഥലങ്ങളുമെല്ലാം ചിറ്റേടത്ത് കുടുംബത്തിലെ കാര്യസ്ഥനായ പാലനപ്പൂപ്പനാണ് നോക്കി നടത്തിയിരുന്നതെന്നാണ് പറയുന്നത്.
അങ്ങനെ തറവാട്ടിലുണ്ടായിരുന്ന വനഭൂമിയൊക്കെ വെട്ടിത്തെളിച്ച് അതൊരു കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റിയത് നമ്മുടെ അപ്പൂപ്പൻ്റെ നേതൃത്വത്തിലാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ kanjeettukara Ponmala ഭാഗത്ത് കൃഷി ചെയ്യുന്നതിനിടെ പാലനപ്പൂപ്പന് ഒരു നിധി ലഭിക്കുകയുണ്ടായി. അത് ഒരു മത്തങ്ങ തുറന്നിട്ട് അതിനുള്ളിലാക്കി അപ്പൂപ്പൻ ചിറ്റേടത്ത് തറവാട്ടിലെത്തിച്ചു. നിധി കിട്ടിയ അവിടുത്തെ ചിറ്റേടത്ത് തറവാട്ടിലെ കാരണവർക്ക് വിശ്വസ്തനും സത്യസന്ധനുമായ പാലനപ്പൂപ്പനോട് ബഹുമാനവും ആദരവും വർദ്ധിച്ചതായിട്ടാണ് ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെ കാരണവരുടെ നിർദ്ദേശപ്രകാരം പാലനപ്പൂപ്പൻ ചിറ്റേടത്ത് നാഗചാമുണ്ഡി ദേവീക്ഷേത്രത്തിന് സമീപത്ത് നിധി കുഴിച്ചിട്ടെന്നാണ് വിശ്വസിക്കുന്നത്. അതിനുശേഷം പാലനപ്പൂപ്പൻ തിരിച്ചു വരുമ്പോൾ ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് വെച്ച് പാലനപ്പൂപ്പനെ ഒരു കടുവ ആക്രമിക്കുകയും അത് തമ്മിൽ ഏറ്റുമുട്ടി അപ്പൂപ്പനും കടുവയും ഇവിടെ വെച്ച് കൊല്ലപ്പെട്ടതായിട്ടാണ് പറയുന്നത്. തുടർന്ന് കുടുംബത്തിൽ അനർത്ഥങ്ങളും ദുർനിമിത്തങ്ങളും ഉണ്ടാവുകയും അതിനെ സംബന്ധിച്ച് പ്രശ്നം വെച്ചപ്പോൾ പാലനപ്പൂപ്പന് ദൈവികത്വവും മൂർത്തിമത് ഭാവവും ഉള്ളതായി പ്രശ്നത്തിൽ തെളിയുകയും പരേതാത്മാവിന് കാരണവന്മാർ തൽസ്ഥാനത്ത് ഒരു ക്ഷേത്രം പണിത് കുടിയിരുത്തി വഴിപാടുകൾ അർപ്പിച്ച് ആരാധിച്ചു തുടങ്ങിയതാണ് ചരിത്രം പറയുന്നത്. പിന്നീട് തുടർന്ന് കാര്യസിദ്ധിക്കായിട്ട് നിരവധി ആളുകൾ ജാതി മത ഭേദമന്യേ ഇവിടെ വരാറുണ്ട്. മെയിനായിട്ട് മുറുക്കാൻ, കോഴി, നാൽക്കാലികൾ, പിന്നെ മുണ്ടും നേരിയതും, പിന്നെ കർഷകരൊക്കെ ആണെങ്കിൽ അവർ അതായത് കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടി അപ്പൂപ്പന് നേരും. അപ്പം പിന്നെ വിളവെടുക്കുന്ന സമയത്ത് അപ്പൂപ്പന് കാർഷിക വിളകൾ സമർപ്പിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെഴുകുതിരി സമർപ്പിക്കാറുണ്ട്, വിളക്കുകൾ, മണി തുടങ്ങിയവ ഒക്കെ സമർപ്പിക്കാറുണ്ട്. പിന്നെ അങ്ങനെയല്ല, അപ്പൂപ്പനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറ്റുന്ന എന്താണെന്ന് വെച്ചാലും നമുക്ക് സമർപ്പിക്കാറുണ്ട്. ഞാൻ തന്നെയല്ല, നമുക്ക് ഇപ്പം എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കളഞ്ഞു പോയി തിരിച്ചു കിട്ടാൻ വേണ്ടി അപ്പൂപ്പനോട് പ്രാർത്ഥിച്ചാൽ അത് അപ്പൂപ്പനെ എങ്ങനെയാലും കണ്ടെത്തി തരും. അത് എൻ്റെ ഒരു അനുഭവം കൂടിയാണ്. എൻ്റെ മാത്രമല്ല, എനിക്കറിയാവുന്ന പലരുടെയും അനുഭവമാണ്. അപ്പോൾ അപ്പൂപ്പനെ കണ്ടില്ലെങ്കിലും നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിലും നമ്മളെ മനസ്സിൽ കണ്ട് അപ്പൂപ്പനെ പ്രാർത്ഥിച്ചാൽ നമുക്കത് ഉറപ്പായിട്ടും കിട്ടും. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പം മെഴുകുതിരിയോ അല്ലെങ്കിൽ മുറുക്കാനോ, പണ്ടൊക്കെ മദ്യം വരെ അപ്പൂപ്പനെ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും സമർപ്പിക്കാറുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളിപ്പോൾ കേട്ട പാലനപ്പൂപ്പൻ്റെയും ഈ ക്ഷേത്രത്തിൻ്റെയും ചരിത്രം ഇവിടെ അമ്പലത്തിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള ഈ ബോർഡിൽ നോക്കിയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അപ്പൂപ്പനോട് യാത്ര പറഞ്ഞ് ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ്.
അപ്പോൾ എല്ലാവരും അപ്പൂപ്പനെ പരിചയപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൂപ്പനെ നേരത്തെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണം. പിന്നെ ഇവിടെ അടുത്താണ് എൻ്റെ അമ്മയുടെ വീട്, അതായത് kanjeettukara എന്ന് പറയും സ്ഥലം. ഈ സ്ഥലപ്പേര് കാഞ്ഞീറ്റുകരയാണ്. ഇവിടെ അടുത്താണ് എൻ്റെ അമ്മയുടെ വീട്. അടുത്തൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, ശാസ്താംകോയിക്കൽ എന്ന് പറയും. ഞാൻ വരുമ്പോൾ സാധാരണ ആ അമ്പലത്തിൽ അയ്യപ്പനെ കാണാൻ പോകാറുണ്ട്. അപ്പോൾ നമുക്ക് അയ്യപ്പനെ കണ്ട് തൊഴുതിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം. ഞാനിപ്പോൾ kanjeettukara ശാസ്താംകോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. ഈ ക്ഷേത്രത്തിനടുത്താണ് എൻ്റെ അമ്മയുടെ വീട്. ശരിക്കും ഈ അമ്പലം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ കുട്ടിക്കാലമൊക്കെ അമ്മയൊക്കെ കളിച്ച് വളർന്ന ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ചുമ്മാ അല്ല, ഒരു പക്ഷേ അതുകൊണ്ടാകും അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഭഗവാൻ എന്ന് പറഞ്ഞ അയ്യപ്പനാണ്. നമ്മുടെ ശബരിമലയിലെ വിഗ്രഹം പോലെ തന്നെ പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടുത്തെ. അപ്പം അങ്ങനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഏതായാലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നമുക്കിനിയും തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പറയുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
My nigga, my nigga, my.